Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് പ്രോഗ്രാമിന് പോവാണ്. അപ്പൊ പ്രോഗ്രാം വ്ളോഗ് ആയിട്ടല്ല ഞാനിത് പറയുന്നത്, ഒരു ഡേ ഇൻ my life ആയിട്ടാണ്. ഈ ഒരു ഡേ ഇൻ my life തുടങ്ങുന്നത് വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഗൈസ്. മൂന്ന് മണിക്കാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏർ വേറെ രണ്ടാളും കൂടെ ഉണ്ട്. അവര് ഏകദേശം എത്ര മണിക്ക് ഇറങ്ങിക്കാണും?
എല്ലാവരും ഞങ്ങൾ ഒരു ഒന്നര ഒരു മണി.
ഒന്നര ഒരു മണി ഏകദേശം ആ ഒരു സമയത്ത് ഇറങ്ങി വീട്ടിൽ നിന്ന്. ബെനറ്റും ഉണ്ട്, പിന്നെ അസ്ലും ഉണ്ട്. സോ അവര് ഇത്ര നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞങ്ങളിപ്പോ ഏകദേശം പൊന്നാനിയൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ് ഗൈസ്. അപ്പൊ ഇവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. മുന്നേ ഞങ്ങൾ കയറിയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഇനിയിപ്പോ ഞങ്ങളിതാ പോവാണ്. ഇവിടെ അസ്ലം സി ബി എനിട്ടില്ല, അവൻ ഫുഡ് കഴിക്കാൻ വന്നില്ല, കിടന്നുറങ്ങാണ്. ബെനറ്റ് റോബിൻ ഉണ്ട്, ഇതാ വരുന്നു, ഇതാ വരുന്നു, അവനെ കാണിച്ച. സോ ബെനറ്റ് റോബിനാണ് ഇനി ഡ്രൈവ് ചെയ്യാൻ പോണേ. ഞങ്ങൾക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. സോ പോകുന്ന വഴിക്ക് ബാക്കി ഡീറ്റെയിൽസും വിശേഷങ്ങളൊക്കെ കാണാം. Okay, once again welcome back to my YouTube channel.
ഇത് ഈ പകലായത് രാവായതുകൊണ്ടാണ് ഇത്രയും നാൾ കിട്ടണത്. അപ്പൊ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടെടുക്കും എടുക്കും.
Point റോബിന് ഭയങ്കര ഐശ്വര്യമാണ് ഗൈസ്. ഞങ്ങളിവിടെ എത്തിയപ്പോ തന്നെ അത് ക്ലോസ് ചെയ്തു. ഇനിയിപ്പൊ ട്രെയിൻ പോണ കാണാം. തലോണയായി, പൊതപ്പായി, ഓ ചാരിക്കിടക്കാൻ അതുമായി.
സെറ്റായി.
ഇവനാണ് ഇതില് സുഖം, സുഖനിദ്ര.
പുതപ്പുണ്ട് തലമണി.
ആ അതെ, ട്രെയിൻ സന്തോഷായി, ബനത്തിന് സന്തോഷായി. നോക്ക്
അതാ ഗൈസ്, നോക്കൂ നോക്കൂ മക്കളെ, നോക്ക് ട്രെയിൻ.
നോക്ക് മക്കളെ, പറഞ്ഞേ നോക്ക് മക്കളെ.
ഏ ഇനിയില്ല, ഇനിയിപ്പൊ ഇല്ല, കുറച്ചേരം
ആരായത്? മഞ്ജു ചേച്ചി.
ഭീമ വരുന്നുണ്ട്, പാലുമുണ്ട്, പോവാ.
ആ അങ്ങനെ നമുക്ക് തുറന്നു, നമുക്ക് പോവാം. ഇനി കുറച്ചേരം ഞാൻ സ്ലീപ്പട്ടെ ഗൈസ്. എല്ലാവരും ഉറങ്ങി. ഞാനൊന്ന് ചെറുതായിട്ട് മയങ്ങാൻ പോവാ. നേരം പരപരാന്ന് വിളിക്കുന്നുണ്ട്. Good night. ഇതാണ്
Good morning.
ബെനറ്റിന് ഗുഡ് മോർണിംഗ്, എനിക്ക് ഗുഡ് നൈറ്റ്. അപ്പൊ തന്നെ സർബത്ത് എനിക്കിത് കുറച്ച് ഞങ്ങളെടുത്തി ഗൈസ്. കോളേജിൽ നിന്ന് ഒരു സഹല് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മള്
ഏതാണ്
അതെ ഇതാ കട. ഓ ബെനറ്റ് റോബിൻ സൗണ്ട് കീ ചിരിച്ചിരിപ്പുണ്ടാവും ഇപ്പൊ.
ഞാൻ പറഞ്ഞില്ലേ, ചത്ത് ചത്ത്.
എ സി സ്വിച്ച് ഓഫ് ചെയ്ത്.
എടാ എന്റെ മുഖത്ത് നോക്കിയടാ, എടാ നോക്കിയടാ, പൂക്കളം പോലെ നോക്കിക്കോട്ടാ.
ഉം.
വെയില് ഫോണിലേക്ക് അടിക്കുമ്പോ നോക്കിക്കോ നോക്കിക്കോട്ടാ.
എന്നെ അടിക്കില്ല വെയില്.
അച്ചോ ഞാൻ അടിക്കില്ല. തിരുദേവി ബെനറ്റിനെ വീണ്ടും വഴിതെറ്റിച്ച് വിട്ടേക്കാണ്.
അത്
ഒരു മുസ്ലിം കോളേജ് ആണെന്ന് തോന്നുന്നു. ഒരു പള്ളിയിലേക്ക് പോകുന്ന ഫീൽ ഉണ്ട് നമുക്ക്. കണ്ടോ അതിന്റെ എൻട്രൻസ് ഒക്കെ നോക്കിയേ. എവിടെ ഷഫാലി
വേണ്ട. പ്രോഗ്രാമിന് വന്നാ കേട്ടോ, പ്രോഗ്രാമിന് വേണ്ടി വന്നതാ.
പൊന്നു ഗൈസ്, പോസ്റ്റാണ് ഗൈസ്, പോസ്റ്റ്. My ഇതാ ബെനറ്റ് വണ്ടി ഓടിക്കാണ്, അതും കൂളിംഗ് ഗ്ലാസ് വെച്ച്.
അതും കൂളിംഗ് ഗ്ലാസ് വെച്ച്.
ഗൈസ് ഞങ്ങളിപ്പോ
ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ മാറിയ.
ആ മുട്ടിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു.
ബെനറ്റേ
പക്ഷെ എന്റെ കുട്ടികളെ
അസ്ലുവിന്റെ പോകുന്നൊക്കെ പേടിച്ച് അസ്ലിരിക്കണേ. ശ്വാസം പിടിച്ചിരിക്കുന്ന അസ്ലം സിബിനാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഓ യെസ്,
മിഷൻ നമ്മൾ പാസ്സായി.
ഇരുഗുദാമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അസ്ലം സിബി ഇവിടെ പണിയെടുക്കുന്ന കമാരാന്ന് തോന്നുന്നു. ഗൈസ് ഞാനിപ്പോ നിക്കുന്നത് ഏതോ ഒരു തറവാടിന്റെ ഉള്ളിലാണ്. ആക്ച്വലി ഇവൻ വർക്ക് പ്രോഗ്രാം ബുക്ക് ചെയ്ത് ഇന്നലെ രാത്രി ഏഴ് മണിക്കാണ്. ഞങ്ങളിപ്പോ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കാലത്തേക്ക് ഏതോ ആരുടെ ഒരു തറവാട് തന്നേക്കാണ്. നോക്കൂ, ഇതിവിടെ രണ്ട് വാഷ്റൂമൊക്കെ ഉണ്ട്, അത് യൂസ് ചെയ്യാം. വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ കിണറ്റിൽ നിന്നും കോരി കുളിക്കേണ്ടി വരും. എന്നോട് ആയിത്ത പറഞ്ഞു അവരുടെ വീട്ടിൽ മറ്റേ വീട്ടിൽ യൂസ് ചെയ്തോളാം വാഷ്റൂം കുളിക്കാനൊക്കെ, കാരണം ഞാൻ ഒരു ഗേളല്ലേ ഉള്ളൂ. പക്ഷെ പയ്യന്മാരുടെ വാഷ്റൂമൊക്കെ യൂസ് ചെയ്യാൻ ഇവിടെ തന്നെയായിരിക്കും. നോക്കൂ, പഴയ ഒരു തറവാട്, കരണ്ടും ഇല്ല എന്ന് തോന്നുന്നു. ഇതിന് മച്ചൊക്കെ ഉണ്ട്. ഹായ്, നൊസ്റ്റാൾജിയ ഫീൽ. കുറേ റൂമുണ്ട്, പക്ഷെ ചെറുതാണ്. ഒരാളിവിടെ കിടക്കുന്നു നോക്കൂ. നമ്മൾ വന്നപ്പോൾ തന്നെ അതും കിടന്നു. പിന്നെ അസ്ലം സി ബി ഇപ്പം ആ ദാ
ഗൈസ് ഒന്നുമില്ല, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ റൂമൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഇവിടെ ഇത്രയും ദൂരം വന്നിട്ട് റൂമൊക്കെ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് എന്തോ ഒരു ഇഷ്യൂ കാരണം റൂം സെറ്റായില്ല എന്നാണ് പറയണത്. കുഴപ്പമില്ല, പക്ഷേ അതിനും അടിപൊളി ഒരു സെറ്റപ്പ് അവർ ഉണ്ടാക്കി തന്നു. സംഭവം ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. നമ്മളെ പണ്ടത്തെ ഒരു തറവാട് സെറ്റപ്പ്, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇല്ലേ, അത് കാണിച്ചു കൊടുക്കും, എല്ലാവരും കാണിച്ചു കൊടുക്കും.
സെറ്റാണ്. സോ ഗൈസ്, ഞാനൊന്ന് പോയി ഫ്രഷ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷം കാണാം. ഏ ഏ ഡേ ഇൻ ലൈഫ് ഇങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് വഴിയെ കാണാം. ഗൈസ് എൻ്റെ കുളി കഴിഞ്ഞു. നല്ല വൈബാട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വൈബാണ്.
ബാത്റൂമിന്റെ ഉള്ളിൽ തന്നെ കിണറ്, അതായത് കിണറിന്റെ പകുതി ബാത്റൂമിന്റെ ഉള്ളിലേക്കാണ്. അപ്പൊ നമുക്ക് വെള്ളമൊക്കെ തീർന്ന സാഹചര്യത്തിൽ കിണറ്റിൽ നിന്ന് കോരുക, മേത്ത് ഒഴിക്കുക, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. അവരുടെ വീട് ഇങ്ങനത്തെ വീടല്ല, നല്ല വീടാ. പക്ഷെ എന്നോട് അവിടെ പോയി കുളിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ല. അപ്പൊ പിന്നെ നല്ല ആൾക്കാർ, നല്ല സ്നേഹമൊക്കെ ഉണ്ട്. വേറെ വൈബാണ്. ഉമ്മച്ചി നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ കലക്കി തന്ന ഗൈസ്. എന്ത് പറയും?
അല്ലി വല്ലി.
ഏ
നമ്മള് തറവാട്ടിലെത്തിയിരിക്കുകയാണ്.
ആരുടെ തറവാട്?
ശങ്കരൻ ചേട്ടന്റെ തറവാട്. തറവാട്
മഴ പെയ്യാൻ പോണ ഗൈസ്, മഴ പെയ്യാൻ പോണ. കുറച്ചു നേരം ഞാൻ കിടന്നു, പക്ഷെ കിടന്ന ഉറക്കം വരുന്നില്ല, എനിക്ക് ഭയങ്കര തലവേദന. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഫുഡ്
കുറച്ചേരം പോയി പറമ്പ് ക്ലീൻ ചെയ്യും.
നമുക്ക് നല്ല വൈബല്ലേ?
ആ നമുക്ക് ബാക്കില് പോവാ. ഇതാണ് അമ്മാമ്മയുടെ തറവാട്ടിക്ക് വന്നേക്കണ,
Feeling good.
അച്ഛമ്മയുടെ തറവാട്ടിക്ക് വന്നേക്കണ.
ഫോണൊന്നും വേണ്ട, അവിടെ ഫോണിങ്ങനെ വലിക്കേറി.
ഞാൻ എന്റെ ബാക്കിലേക്ക് പോവാണ്. ഇതാ ഇവിടെ വാഴ കൃഷിയുണ്ട്, ഇവിടെ വാഴകളുണ്ട്.
അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്.
ഗൈസ് ഇവിടെ കൊറേ കുരുമുളകുണ്ട്. അവിടെ എന്തോ പുല്ല് ചെത്തുന്നുണ്ട്. ഇത് പണ്ടത്തെ വീടാണ് കേട്ടോ. ഇതിന്ന് ഞാൻ അസ്ലം സിബിക്ക് ഒരു മാജിക് കാണിച്ചു കൊടുത്തു. അവന് ക്ലിക്കായിട്ടില്ല. കാര്യം എന്താണ്? ഓ ഇതെന്തത്? മൈക്ക് എടുത്തില്ല ഗൈസ്, മൈക്ക് എടുത്തില്ല. ഇതിന്റെ ബാക്കിലേക്ക് ഇഷ്ടം പോലെ പറമ്പുണ്ട്. ഓ കണ്ടോ, ഈ പറമ്പ് മൊത്തം വരടെയാന്ന് തോന്നുന്നു. ക്ലീൻ ആണ്, ക്ലീൻ ക്ലീൻ. ഇതാ വിറക്, വിറക് പുര. അടുക്കളയാന്ന് തോന്നുന്നു പണ്ടത്തെ. അത് ഒരു വിറക് പുരയാക്കിയിരിക്കാണ്. എനിക്ക് വയ്യ ഗൈസ്, ഞാൻ പോയി കുറച്ചു നേരം കൂടി കിടക്കട്ടെ.
നല്ലൊരു മഴ വന്നിട്ടുണ്ട് അവിടുന്ന്.
പറ്റുമോ?
പൂര മഴ, അറ്റത്തുന്നേ ശബ്ദം കേൾക്കുന്നുണ്ട്.
നമുക്ക് ഒന്നര ഫുഡ് വന്നപ്പോ ഒന്നേ കാലായി. എന്തായാലും നല്ല ബിരിയാണി,
ബിരിയാണി അല്ലെങ്കിൽ ഊണാ?
ബിരിയാണി
ബിരിയാണി ഓറൂണ്
ഇലയിൽ ബിരിയാണി.
ഇതേ ബിരിയാണി ബിരിയാണി
ഗൈസ് നമ്മള് ഊണ് കഴിക്കാൻ പോവാണ്. ഒന്നേകാലായി നമുക്ക് ഫുഡ് കിട്ടിയപ്പോ. രണ്ടു മണിയാകുമ്പോ നമുക്ക് ഇറങ്ങണം. അങ്ങനെ തറവാട്ടിലെ തറയിലിരുന്ന് ഫുഡ് കഴിക്കാൻ പോകും.
ഇലയിലിരുന്നു.
ആ ഇലയില്
നിലയിലിരുന്നട്ടാ.
ഇലയിലിരുന്ന് ഗൈസ് ഞങ്ങള് കഴിക്കട്ടെ. ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോ അത് മാത്രം മടിയിൽ വെച്ച് കഴിക്കുന്നത് പോഷുകാര്. നമ്മുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു ഗൈസ്. നമ്മളിപ്പോ പോവും ഗൈസ്.
ഉറക്കാവാൻ ഗായ്സ്.
നല്ല സുഖം. ഇവിടെ ഒരു ഫാനും ഒരു പായയും കൂടി തന്നാൽ ഞാൻ ഇവിടെ ഉറങ്ങിക്കോളാം. നിങ്ങൾ പരിപാടി ചെയ്തിട്ട് വന്നാൽ മതി. ഓക്കെ
യെസ്.
ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്. ഞങ്ങള് പോണേട്ടാ.
വിശ്വാസം രക്ഷിക്കട്ടെ.
ഓ അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ് ഇവിടെ നിന്ന്. ഞാൻ അവിടെ ചെന്നിട്ട് പണിയെടുക്കണം. ആ പണിയെടുക്കേണ്ട ഒരു വിഷമത്തിലാണ് അസ്ലും അതുമൊക്കെ.
ഷൂ ഒക്കെ കിട്ടുന്നത്.
ഞാനും ബെനറ്റിന് ഷൂ കെട്ടാൻ വരെ മടിയായിരിക്കുകയാണ് ഗൈസ്. ബെനറ്റെ ആ സക്സസ്ഫുള്ളി Bye bye.
ബൈ ബൈ.
ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ഇവിടുത്തെ ഇത്തോട് പറഞ്ഞിട്ട് വേണം പോവാൻ, കാരണം അവർ ഇത്ത നമുക്ക് ഇതൊക്കെ തന്നല്ലേ. ഇത്ത പോവാണ് കേട്ടോ, പോവാ. ആ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളിതാ പോവാണ്. ഈ വീട്ടിലാണ് ഗൈസ് ഞാൻ കുളിച്ചത്. ഗൈസ് വിട പറയുകയാണ് ഗൈസ്.
പോവുകയാണ് ഗായ്സ് ഞങ്ങൾ. പൊട്ടനാ
ഞാൻ പൊട്ടനാ ഞാൻ.
നമ്മൾ റീച്ചായി. ചെക്ക് ചെയ്യാൻ പോണ ഈ കുട്ടികളൊക്കെ രാവിലെ കളർ ഡ്രസ്സിൽ യൂണിഫോമിൽ വന്ന പിള്ളേരാണ്. ഇപ്പൊ ദാ കളർ കോഡൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അസ്ലുവിന്റെ സാധനങ്ങളെല്ലാം ഞാൻ തന്നെ ഇറക്കി വെച്ചു. അസ്ലു അഞ്ഞൂറ് രൂപ തരാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു പറ്റില്ല. സോ ഞാൻ പറഞ്ഞു ഒരു പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റ് എങ്കിലും തരുമോ അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ചോറ് തിന്നാൻ പറ്റിയൊരു നല്ല വലിയൊരു പ്ലേറ്റ് കാണിച്ചു തരാം. അസ്ലുവിന്റെ പാൻറ്റിൽ അഴുക്ക്, അസ്ലു ചെള്ളിയിൽ വീണ്, അസ്ലു പാൻ ചെളി വീണ് ചെളിയിൽ.
ഡോറെമോൻ.
നൂറ് രൂപ ഓർ this plate, അഞ്ഞൂറ് രൂപ ഓർ പ്ലേറ്റ്.
പ്ലേറ്റ് കൊണ്ടൊക്കെ
ഈ പ്ലേറ്റ് എനിക്ക് തരും ഗൈസ്. ചോറ് തിന്നും, ചോറ് തന്നെ.
എടുത്തു കൊടുത്തോ. ചോറ് തിന്നോ? ചോറ് തീറ്റയാണ് നമ്മൾ തന്നെ. പൈസ കിട്ടിയോണ്ട് എന്തായാലും നമ്മൾ തീറ്റ മേടിക്കാൻ പോകുള്ളൂ.
മുഖം കാണിക്ക്. ഈ മുഖത്തിപ്പൊ കാണുന്നത് ഭയമാണ് ഗൈസ്, ഭയം. ചിരിച്ചു നിൽക്കുന്നതെന്നേ ഉള്ളു, അതിന്റെ പിന്നിൽ മൊത്തം ഭയമാണ്, ഭയം.
ഭയം മനുഷ്യനെ തളർത്തിക്കളയും.
എന്താണ്
ഒന്നുമില്ല.
ബ്രോ ഇവിടെ വന്ന് കിടക്കുവാണ് ഗൈസ്. Because കണ്ടോ ഒരു കൂട്ടം കിളികൾ.
ഒരു കൂട്ടം കാട്ടുമീനുകൾ, കാട്ടു.
ഓറാണ് ഗൈസ്, അവര് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ പോസ്റ്റാണ്, പക്ഷെ ഇവിടെ കുറച്ച് പിള്ളേരുണ്ട്, അവന്മാരെ വായ നോക്കിയിരിക്കാൻ പറ്റും. അതാണ് ഇപ്പൊ ആകെയുള്ളൊരു എന്റർടൈൻമെന്റ്. കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് പോണം. പൊന്ന് ഗൈസ്, ഈ ഒരു വ്ളോഗ് ഇങ്ങനെ പോണമെന്നല്ല ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് വയ്യാത്തോണ്ട് അത്രയ്ക്ക് നന്നായി ഒന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ രണ്ടാളുടെ ഫോണിൽ ചാർജ് ഇല്ലാതായി. പോയ സ്ഥലത്താണെങ്കിൽ കറണ്ട് ഇല്ലാതായി. അതുകൊണ്ട് ചാർജ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. സോ ഇന്നും മൂഞ്ചി.
പക്ഷേ സാരമില്ല, ഞാൻ അപ്ലോഡ് ചെയ്യും.
ആ ഗായ്സ്, അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവർ പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് എല്ലാം നമ്മുടെ ചെക്ക് ചെയ്യാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും എൻട്രൻസ് വഴി പടക്കമൊക്കെ പൊട്ടിച്ച് പോപ്പറൊക്കെ പൊട്ടിച്ച് എന്തൊക്കെയോ പാട്ടൊക്കെ വെച്ച് വരുവാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് വരുന്നത് തന്നെ ഇങ്ങനെ ജിൻ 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 മൂഡിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്തു. കാരണം കണ്ടില്ലേ, വൈകുന്നേരം ആയപ്പോഴേക്കും വലിയ ചെക്കന്മാരെ പോലെ എല്ലാവരും കാണാൻ. മോർണിംഗ് കണ്ടപ്പം യൂണിഫോം ഒക്കെ ഇട്ട് ചെറിയ പയ്യന്മാരെ പോലെയായിരുന്നു കേട്ടോ. അതിൽ ഏതോ ഒരു സഹലാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. അവനെ ആക്ച്വലി ഞാൻ എടുക്കാൻ മറന്നു. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കണ്ടപ്പോൾ അവരെനിക്ക് പോസ്റ്റ് ചെയ്ത് തന്നാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ബെനറ്റും ബ്ലാക്ക് ഇട്ട് വന്നതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു അവരുടെ കൂടെ പോയി ജോയിൻ ചെയ്തോളാം, കാരണം ഫുൾ ബ്ലാക്ക് അല്ലേ ഗൈസ്. അങ്ങനെ ഇവരുടെ കുറച്ച് എന്താ പറയുക, കുറച്ച് സംസാരവും പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങിയത്. ഇവനോട് ദേ അവിടെയുള്ള ഒരു പെൺകുട്ടി അവൻ്റെ ബ്ലാക്ക് സൺഗ്ലാസും കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൻ മുഖത്ത് നോക്കി പറ്റില്ല എന്ന് പറഞ്ഞു. നല്ല കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, സുന്ദരി കുട്ടികൾ അവിടെ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ പരിപാടി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ദാ കിടലാനായിരുന്നു. കാരണം ഇത്രയും ക്രൗഡും ഒക്കെ കാണുമ്പോൾ അറിയാലോ. കാണാത്തവർ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് കയറി നോക്കിയാൽ മതി, അപ്പം കാണാം ഇവരുടെ വീഡിയോസ്. ഓക്കെ, അപ്പോൾ പരിപാടി കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടി വീണ്ടും അവിടെ പോസ്റ്റായി.
അനുമ ഫോട്ടോഗ്രാഫർ ആയിരിക്കുകയാണ് ഇവിടെ. കോളേജിൽ വന്നിട്ട് ഇവിടെ ഫോട്ടോഗ്രാഫറായി.
ഇപ്പുറമുള്ള ഫോട്ടോ.
അതെ, ടിപ്പർ നമ്മളെ ഫോട്ടോ ഇവിടെ അനു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പിള്ളേർക്ക്. ഇവിടുത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ ആയിരുന്നു.
ഇതിന്റെ സാധനം കേട്ടോ.
പ്രോഗ്രാം എങ്ങനെയുണ്ടായിരുന്നു ഗൈസ്?
അടിപൊളി.
അമേസിംഗ്, മാർവലസ്, ഫാന്റാസ്റ്റിക്, തകർത്ത് തിമർത്ത് തുടിച്ചു.
എവിടെ തൊടിച്ച്?
അതിന്റെ ഇടയിലേ ഞാൻ നോക്കിയ പിന്നെ ബെനറ്റ് വന്നിട്ട് കൊട്ടണ്.
ആ
ഗൈസ്, ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായി, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല. ഞങ്ങളിപ്പോ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിക്കാം. രാത്രിയായി, എനിക്ക് പ്രശ്നം തുടങ്ങി. ഒരു അടിപൊളി സ്പോട്ട് കിട്ടുമെന്ന് പറഞ്ഞ അസ്ലി ഞങ്ങൾ നടത്തിക്കുകയാണ് ഗൈസ്. സോ മണി സ്നാക്സ്.
ഇത് മുട്ടയാ?
ഇതാണ് കല്ലുമ്മക്കായ ഗൈസ്.
എവിടെ പോണേനു?
നല്ല തിരക്കുള്ള ഒരു കടയാണിത്. നോക്കൂ, കിളിക്കൂട്.
പിന്നെ
കിളിക്കൂടിന്റെ ഉള്ളിൽ കുഞ്ഞുമുട്ട. ഭയങ്കര തിരക്കാ. എല്ലാ സ്നാക്സും കിട്ടും. Varieties of snacks is there.
Location എവിടെയാണ്?
Location Perambra.
Perambra.
Guys, എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്.
Okay okay.
അവന് യൂട്യൂബറാണ്, നമ്മൾ യൂട്യൂബറാണ്, നമ്മളെല്ലാവരും യൂട്യൂബർ.
എന്റെ പൊന്നു ഗൈസ്, ഇവന്മാരെ ട്രാവൽ ചെയ്താൽ ദാ അവന്മാരങ്ങനെ നടക്കും, ഞാനിങ്ങനെ നടക്കും. അതാണ് സത്യം.
അങ്ങനെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ അടിച്ച് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഈ ഡേ ഇൻ my life ഇങ്ങനെയായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവും, എന്നെ ഒരു ഡ്രോപ്പ് ചെയ്യും. സാധാരണ പോലെ അവർ അവരുടെ വീട്ടിലേക്ക് പോയി. അതാണ് ഉണ്ടായത്. അപ്പം നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സ്ക്രാച്ച്, സ്ക്രാച്ച് അല്ല, ഇടിച്ച വണ്ടിയുടെ പെയിൻറ്റ് നമ്മുടെ വണ്ടിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അപ്പോൾ അത് വെള്ളം വെച്ച് കഴുകിയാൽ പോവോ നോക്കാനാണ് അത് ഈ നടക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ ഭാവിയിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് ഡി ജെ ഒക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഡി ജെ മണിയെന്നോ അല്ലെങ്കിൽ Anagha Puthoor ഉള്ള പേജിൽ, പേജിലല്ല അക്കൗണ്ടിൽ ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും അതിൻ്റെ കോട്ട് ഇട്ട് തരാം. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ദിവസം ഇന്നിവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you guys. ഇവൻ പറയണത് ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോളോയിൽ ഇടിച്ചോണ്ടൊന്നും പറ്റിയില്ല, നമ്മുടെ സ്വിഫ്റ്റ് ആയിരുന്നെങ്കിൽ ചളി പോയേനെന്നാണ്. കാരണം ഞാനൊന്ന് ഇളകിയായിരുന്നു ആ ഇടിയിൽ. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഒന്നും പറ്റിയില്ല. അങ്ങനെ എൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും tata, bye bye, see you, bye.